അത് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് മെമ്പർ AD poly, മറ്റു ഈ ജംഗ്ഷനിലും ഈ പ്രദേശത്തുള്ള പരിസരവാസികളെ, എൻ്റെ ഗുരുജനങ്ങളെ, ഇതൊരു 40 വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണത്. ഈ ക്ഷേത്രം പൊളിച്ചു പോണ രീതിയിലാണ് ഇവിടെ ഒരു മഞ്ഞ പെയിന്റ് അടിച്ചതാണ്. യഥാർത്ഥത്തില് ഇതിന് മുമ്പ് PWD road അളന്നപ്പോ ഉള്ള മഞ്ഞ പെയിന്റ് അടിച്ചത് അവിടെയാണ്, ആ സ്ലാബിന്റെ അപ്പുറത്ത്. അത് മാറ്റി അവിടുന്ന് ഈ അമ്പലം തകർക്കണം, ഇവിടുത്തെ മതസൗഹാർദ്ദം തകർക്കണം എന്നുള്ള ഗൂഢലക്ഷ്യം വെച്ച് ഇവിടുത്തെ കുറച്ച് ആളുകളുടെ താല്പര്യം അനുസരിച്ച് ഒരു വ്യക്തിക്ക് പട്ടയം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ചെയ്തൊരു ദുഷ്പ്രവൃത്തിയാണിത്. ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും ഒരു അമ്പായാലും ഒരു ദേശവിളക്കായാലും ഇവിടെ ദേവിയുടെ ഉത്സവം, ഞങ്ങൾ കുംഭമാസത്തിൽ മുടി ആടുന്ന ഒരു ഉത്സവം വരുമ്പോൾ എല്ലാവരും ഒത്തുചേർന്ന് സഹകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സൗഹൃദ ജീവിത സാഹചര്യം ഇവിടെ തച്ചുടക്കുകയാണ്. അപ്പൊ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച വ്യാജ പട്ടയം ഉണ്ടാക്കി കൊടുക്കണേ ഒരു ദല്ലാള്, ആളെ പേരെടുത്ത് പറയണ്ട, ഈ നാട്ടിലെ എല്ലാവർക്കും അറിയാം. ഈ പാവങ്ങളെ നിസാര പൈസക്ക് ഇവിടെ കൂലിപ്പണി ചെയ്ത് ഒരു ഉത്സവം വന്നാലും ഒരു അമ്പ് വന്നാലും, ഒരു അമ്പ് കയറ്റുന്ന സ്ഥലമാണ് ഇപ്പൊ ആ ഓട്ടോ സ്റ്റാൻഡിൽ അവിടെ ഒരു പന്തലിട്ട് കൊണ്ടിരുന്ന. ഇപ്പൊ അവിടെ പന്തലിടണമെങ്കിൽ റോഡിലിടണം. അമ്പ് കയറ്റി നമുക്ക് ഏത് പുണ്യാണായാലും കയറ്റി അവിടെ നിന്ന് സ്തുതിക്കണമെങ്കിലോ ഒരു മെഴുകുതിരി കത്തിക്കണമെങ്കിലോ അതിനുള്ള സാഹചര്യം ഇല്ലാണ്ടായി. ഇപ്പൊ റോഡിന്റെ നടുക്ക് കുറ്റിയടിച്ച് പന്തലിട്ട് പുണ്യാളനെ കയറ്റി പോണ ഒരു സാഹചര്യമായി. ഇത്രമാത്രം മുരിങ്ങൂർ ഏഴാറ്റുമുഖം യഥാർത്ഥ റോഡിന്റെ വീതി 14 മീറ്റർ ഇരിക്കെ ഇവിടെ വന്നപ്പോൾ അമ്പലത്തിന്റെ അടുത്ത് വന്നപ്പോൾ 12 മീറ്ററും അങ്ങോട്ട് കുറച്ച് ഓട്ടോ സ്റ്റാൻഡിന്റെ അടുത്ത് എത്തിയപ്പോൾ 10 മീറ്ററുമായി. ഇത് ഉദ്യോഗസ്ഥരുടെ സാമ്പത്തികം കൊടുത്ത് അവരെ കൈക്കലാക്കിയുള്ള ഒരു പരിപാടിയാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഏത് ഉദ്യോഗസ്ഥനായിക്കോട്ടെ ഏത് ഭരണമായിക്കോട്ടെ ആര് വന്നാലും ശരി, ഇങ്ങനെ സാമ്പത്തികം പിന്നിക്കൂടെ കാശും മേടിച്ച് തോന്നിയമാതിരി പട്ടയം ഉണ്ടാക്കി കൊടുക്കണ ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്തണം. അതിന് നിലയ്ക്ക് നിർത്തണമെങ്കിൽ ഓരോ പ്രദേശത്തും ഇപ്പൊ ഇവിടെ പൊട്ടിപ്പുറപ്പെട്ട ഒരു പ്രശ്നം ഇനി അങ്ങോട്ട് നീങ്ങുമുണ്ടാവും. അപ്പൊ ഈ പ്രദേശത്തെ ആളുകളെല്ലാം ഒരുമിച്ച് കൂടി നമ്മുടെ ഈ റോഡിന്റെ യഥാർത്ഥ വീതി അളന്ന് തിട്ടപ്പെടുത്തി അതിന് നല്ല രീതിയിലുള്ള ഒരു വീതി വരണം. അതുമാത്രമല്ല, മെമ്പറും AD സംസാരിച്ച പോലെ ഇവിടെ ഒരു ജംഗ്ഷനാണ്, ഒരു മൂന്നും കൂടി ജംഗ്ഷനാണ്. അതിരപ്പള്ളി വാഴച്ചാൽ മേഖലയിലേക്ക് പോകുമ്പോൾ യഥാർത്ഥത്തിൽ ചാലക്കുടിയിൽ നിന്ന് 30 കിലോമീറ്റർ അതിരപ്പള്ളിക്ക് പോകുമ്പോൾ ഇതിലെ നമുക്ക് 20 കിലോമീറ്ററിൽ എത്താൻ കഴിയും.
അത്രയ്ക്കും ഷോർട്ടായിട്ടുള്ളൊരു വഴിയിൽ ഇവിടെ വരുമ്പോൾ ഏത് വഴിക്ക് അതിരപ്പള്ളിക്ക് പോകണ്ടേ? തമിഴ്നാട്ടിൽ നിന്ന് വന്ന ആളുകളുണ്ട്, ആന്ധ്രക്കാരുണ്ട്. ഇവിടെ വരുമ്പോൾ മിഴിച്ചു നോക്കിയേക്കാ അതിരപ്പള്ളിക്ക് അതിൽ പോകണം. പിന്നെ അവരുടെ വിചാരം എന്നിട്ടാ ഇത് ജംഗ്ഷനില, ഇനി പോണത് മുഴുവൻ കാടെന്നാ. ഇത്രമാത്രം ഈ ജംഗ്ഷനിൽ വീതി കുറഞ്ഞപ്പോ ഏതൊരു മനുഷ്യനായാലും ഞെട്ടിപ്പോവും. അപ്പോ ആ ഒരു സാഹചര്യം മാറ്റിവെച്ച് എല്ലാ ആളുകൾക്കും ഉപകാരമായ വിധത്തില് ഈ റോഡിന്റെ യഥാർത്ഥ വീതി എടുത്ത് നമ്മൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് മുമ്പോട്ട് പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അമ്പലം നിലനിർത്താൻ വേണ്ടി ഞങ്ങൾ എന്തെല്ലാം ബുദ്ധിമുട്ട് കഷ്ടവും ഞങ്ങൾ നേരിടും. ഏത് വലിയവനും ചെറിയവനും ഞങ്ങൾ കളയും. ഈ ജംഗ്ഷൻ കളയാൻ പറ്റില്ല. ജംഗ്ഷൻ പഴയ വീതി എടുക്കണം, പഴയ അളവ്, അതിന് ഞങ്ങൾ സമ്മതിക്കില്ല. ഏത് ഉദ്ദേശം വന്നാലും ചെയ്യാ. ഇവിടെ ഓടിയാ ഈ കള്ളപ്പണം മേടിച്ച് തിന്ന് അവന്റെ മോന്തം വീഴ്ത്തി പോയി ചിലര് ഇപ്പൊ കണ്ണീര് പറ്റിണ്ടേക്ക. എനിക്കത്ര പറയാനുള്ളൂ. അമ്പലം
റോഡിന്റെ വടക്ക് വശം എന്ന് പറയുന്നത് പഴയ അതിർത്തി കാണുന്നത് ഈ കോൺക്രീറ്റ് ഭിത്തിയുടെ അവിടെയാണ്. ഇപ്പൊ കാണുന്ന അതിർത്തി കാണുന്നത് നിങ്ങൾ കണ്ടില്ലേ, ഈ കുറ്റിയിട്ടിരിക്കുന്നതാ. ഒരു വലിയ ടൂറിസ്റ്റ് ബസ്സൊക്കെ തിരിഞ്ഞു വരണമെങ്കിൽ ഈ രീതിയിൽ പണിത് പോയാൽ ബസ് തിരിയില്ല. ഇപ്പോൾ തന്നെ വാഹനങ്ങൾ തിരിയുന്നില്ല. ഇപ്പൊ ഈ പുതിയ അതിർത്തി അവിടെയും ആ സൈഡിലെ അതിർത്തി അവിടെയും കുത്തിയിട്ടേക്കാം. അപ്പൊ അടിയന്തരമായിട്ട് ഇത് എത്രയും പെട്ടെന്ന് ഈ ലൈറ്റ് തന്നെ നമ്മളന്ന് പുറമ്പോക്കിലിട്ടതാ. ഈ കുറ്റി ഇപ്പൊ ഇവിടെയാ, മനസ്സിലാവണ്ട. ഇപ്പൊ ഈ ലൈറ്റ് സ്വകാര്യ വ്യക്തിയുടെ ഇതിലാ. അപ്പൊ അടിയന്തരമായിട്ട് ഇത് ശരിയാക്കി തരണമെന്നാണ് ഞാൻ നാട്ടുകാരെ നിലയ്ക്ക് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. വരും തലമുറയ്ക്ക്, ഈ തലമുറയ്ക്കല്ല, വരും തലമുറയ്ക്ക് വികസനം ഈ സർക്കാരിന്റെ മുഖമുദ്ര തന്നെ വികസനമാണ്. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അടിയന്തരമായി ഈ കാര്യത്തിൽ ഇടപെടണം, ഗൗരവമായി ഇടപെടണം എന്ന് തന്നെയാണ് ഞങ്ങൾ നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
1953-ല് പണിത കൾവർട്ടാണിത്. നിങ്ങൾ അതിന്റെ ഡേറ്റ് ഒന്ന് എടുക്കണം. 5/8/1953. ഇത് ഈ കൾവർട്ട് എന്ന് പറയുന്നത് ഇതിന്റെ അടിയിൽ കൂടെ സ്ലാബ് വാർത്തിട്ട് അവിടെ ഒരു കൾവർട്ട് ഉണ്ട്, അതിലെ വെള്ളം അങ്ങനെ ഒഴുകി പോയിക്കൊണ്ടിരുന്നതാണ്. ഇപ്പൊ അതൊക്കെ സ്വകാര്യ വ്യക്തികളുടെ ആയിക്കാണും, മനസ്സിലായോ? അപ്പൊ ഇത് ഞങ്ങള് അവിടെ വെച്ച്, ഞാൻ ഇത് ഇപ്പോഴാ കാണുന്നത്. ഞാൻ 1950 എന്ന് പറഞ്ഞത് എന്റെ ഒരു ഓർമ്മയിലെ കണക്കനുസരിച്ചാ. അപ്പൊ ഇത് കറക്റ്റ് അല്ല, 1953. അപ്പൊ ഈ അന്നുണ്ടായിരുന്ന വീതി അതിന്റെ പകുതി വീതി ഇപ്പൊ ഇല്ല, മനസ്സിലായോ? ഇതിലിങ്ങനെ ഇത് പോയിക്കൊണ്ടിരുന്നേ, ഇത് കമാൻഡ് ഏരിയ പോലെ ഇങ്ങനെ പോയിട്ടിരുന്ന ആ കമാൻഡ് ഏരിയ ഒക്കെ ഇന്നിപ്പോ ഇല്ല, അതൊക്കെ പോയി. അപ്പൊ ഈ കൾവർട്ട് പോലും അവിടെ കാണാനില്ല, മനസ്സിലായോ? ഈ കൾവർട്ട് ഇടിച്ചു കളഞ്ഞേക്കാണ്. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ എന്ന് പറയുന്നത് ഈ ഇത് ബോധിപ്പിക്കും. 1953-ല് പണിത റോഡാണ്, കൾവർട്ടാണിത്. അതിനു മുമ്പ് റോഡുണ്ട്, 100 വർഷത്തെ പഴക്കമുള്ള റോഡത്. 53-ല് കൾവർട്ട് പണിയുമ്പോ, അതായത് ഈ പറഞ്ഞ തുമ്പൂർമുഴി ഡാം പണിയാൻ നേരത്ത് പനമ്പള്ളി ഗോവിന്ദമേനോന്റെ കാലത്ത് ഉണ്ടാക്കിയ റോഡാണ് ഈ 20 മീറ്റർ വീതിയിൽ പോയേക്കുന്നത്. അതിൽ പല പല സ്ഥലത്ത് 20 മീറ്റർ ഉണ്ട്. ഇപ്പൊ ഇവിടെ വന്നപ്പോ ഇത് 12 മീറ്ററും 10 മീറ്റർ ആയിട്ട് ചുരുങ്ങി. അപ്പൊ ഇത് സത്യാവസ്ഥ ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. ഇതാണ് ഇതിന്റെ സത്യാവസ്ഥ. കല്ലുമ്മ കൊത്തിയ പോലെ എന്ന് പറഞ്ഞില്ലേ കാരണന്മാര്, ഇതാണ് കല്ലുമ്മ കൊത്തിയ, അല്ലെങ്കിൽ പണ്ടേ പോയതൊക്കെ.
മുന്നൂർപ്പിള്ളി ജംഗ്ഷന്റെ വികസനത്തിന് റോഡ് മറ്റു പ്രദേശത്തുള്ള വീതി തന്നെ മുന്നൂർപ്പിള്ളി ജംഗ്ഷനിലും വേണം. ഇത് ഈ വീതി ഇല്ല എങ്കിൽ ശക്തമായ ജനകീയ പ്രതിഷേധം കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ഈ മുന്നൂർപ്പിള്ളി ഉയർന്നു വരും. അടിയന്തിരമായി ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി കെ രാജനും ടൂറിസം വകുപ്പ് മന്ത്രി, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും അടിയന്തിരമായി ഈ വിഷയത്തിൽ ഇടപെടണം എന്നാണ് ഈ നാട്ടുകാരെന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഈ റോഡിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ബഹുമാനപ്പെട്ട Angamaly MLA Roji M John അടിയന്തിരമായി ഈ പ്രദേശം സന്ദർശിക്കണം. ഇതിന് വേണ്ട പരിഹാരം കണ്ടെത്തണം. MLA പ്രദേശത്തേക്ക് എത്തിയിട്ടില്ല, എത്തുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. നാട്ടുകാരെന്ന നിലയ്ക്ക് അടിയന്തരമായി ഇടപെടണമെന്നാണ് അദ്ദേഹത്തോട് ആവശ്യപ്പെടുന്നത്.